JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ഈ ആഴ്ചത്തെ തൊഴിൽ വാർത്തയിൽ എല്ലാവരും ശ്രദ്ധിച്ചോ എന്നറിയില്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. PSCയുടെ പരീക്ഷയിൽ അപേക്ഷകരുടെ എണ്ണം വളരെ കുറവാണ് എന്നും അതിനുള്ള പല കാരണങ്ങളെക്കുറിച്ചും തൊഴിൽ വാർത്ത ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുവെ PSC പരീക്ഷകൾക്ക് അപേക്ഷകർ കുറയാനുള്ള കാരണത്തെക്കുറിച്ചാണ് ഉദ്യോഗാർത്ഥികളും വിദഗ്ധരുമെല്ലാം വിശകലനം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ ആഴ്ചത്തെ തൊഴിൽ വാർത്തയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെയധികം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ LDC, LGS തസ്തികളെ സംബന്ധിച്ചിടത്തോളം അപേക്ഷകരുടെ എണ്ണം വളരെ മുൻപത്തേക്കാൾ വളരെ കുറവായിട്ടാണ് നമുക്ക് പൊതുവെ കാണാനുള്ളത്. അതുപോലെ തന്നെ മറ്റു പല പരീക്ഷകളിലും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം തീരെ കുറഞ്ഞു വരുന്നതും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് PSC പരീക്ഷയെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്ന കൂടുതൽ നടപടികളാണ് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള കാരണങ്ങൾ പലതും പല രീതിയിലാണ് പലരും പല വിദഗ്ധരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ PSCയുടെ സമീപകാല വിജ്ഞാപനങ്ങളിൽ അപേക്ഷകർ വൻതോതിൽ കുറഞ്ഞത് സംസ്ഥാനത്തെ തൊഴിൽ രംഗം പൊതുവെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ള. പരീക്ഷാ നടത്തിപ്പിന് PSC കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് അപേക്ഷകർ കുറയാനുള്ള പ്രധാന കാരണമായി ചിലർ വിലയിരുത്തുമ്പോൾ, പരീക്ഷയുടെ ചോദ്യഘടനയിലെ കാഠിന്യം കാരണം ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനങ്ങളിൽ നിന്ന് അകലുകയാണെന്ന് വേറൊരു വിഭാഗം പറയുന്നു. നിയമനങ്ങൾ കുറഞ്ഞതും സ്വകാര്യ മേഖലയോടുള്ള യുവതലമുറയുടെ ആഭിമുഖ്യവുമാണ് PSC വിജ്ഞാപനങ്ങൾക്ക് അപേക്ഷകർ കുറയാനുള്ള യഥാർത്ഥ കാരണങ്ങളായി മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുവെ പരീക്ഷകൾ ബഹിഷ്കരിക്കാനുള്ള കാരണങ്ങൾ വിദഗ്ധർ പലരും ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പ്രിലിമിനറി പരീക്ഷയും മെയിൻ എക്സാമും എന്ന രണ്ട് ഘട്ടങ്ങളായിട്ടുള്ള പരീക്ഷകൾ ഉദ്യോഗാർത്ഥികളെ വളരെയധികം വലയ്ക്കുന്നു എന്നുള്ള ഒരു കാരണവും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ പല ഉദ്യോഗാർത്ഥികളും പ്രിലിമിനറി പരീക്ഷയ്ക്ക് തങ്ങൾ കഷ്ടപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ എത്തിയാലും മെയിൻ പരീക്ഷയ്ക്ക് പിന്നീട് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കാണുന്നതെന്നും അത് തങ്ങളുടെ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പിന്നോക്കം വലിക്കുന്ന ഒരു സാഹചര്യമാണെന്നും അതുപോലെ തന്നെ ചോദ്യഘടനയിലുള്ള വളരെയധികം മാറ്റങ്ങൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ബാലികേറാ മലയായി മാറുകയാണ് PSC പരീക്ഷ എന്ന ഒരു ആരോപണവും പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഈ തൊഴിൽ വാർത്തയിൽ അപേക്ഷകരുടെ കുറവിനുള്ള കാരണങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ വിശദമായിട്ട് തൊഴിൽ വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓരോരുത്തരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും പൊതുവെ അഭിപ്രായങ്ങൾ പലതുണ്ടെങ്കിലും പൊതുവെ എല്ലാ പരീക്ഷകൾക്കും ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ വളരെയധികം വ്യത്യാസമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. അതായത് സാധാരണഗതിയിൽ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെയധികം ആകർഷിക്കുന്ന രണ്ട് തസ്തികകളാണ് LDC, LGS പോലുള്ള തസ്തികകൾ. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഈ കൊറോണയും അതുപോലെ തന്നെയുള്ള മറ്റു പ്രിലിമിനറി ഉണ്ടായ ഇടവേളകളൊക്കെ തന്നെ വർദ്ധിച്ചതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നതിലുണ്ടായ കാലതാമസങ്ങളെല്ലാം തന്നെ പല ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് ഓവറായി പോവുകയും അവർക്ക് ഈ പ്രസ്തുത പരീക്ഷകളെല്ലാം തന്നെ അപേക്ഷിക്കാനുള്ള അവരുടെ അർഹമായ അവകാശം നഷ്ടപ്പെടുകയൊക്കെ ഉണ്ടായി ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ധാരാളം ഉദ്യോഗാർത്ഥികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുകയും അത് അവരെ സംബന്ധിച്ച് അവരെ നിരുത്സാഹപ്പെടുത്തുകയും മറ്റുള്ളവരെ കൂടി അത് ബാധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ള ഒരു അഭിപ്രായങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അപേക്ഷകരുടെ എണ്ണം പൊതുവെ കുറവാണ്. പല തസ്തികകളിലും PSC പരീക്ഷയിൽ വളരെയധികം കുറവ് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ആണ് കാണാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് തൊഴിൽ വാർത്തയിൽ വിശദമായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇനി കാണാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് തൊഴിൽ വാർത്തയിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോളൂ. ഒരിക്കൽ കൂടി എന്ന് പറയുന്നത് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.